ഹലോ, Renuka Unnikkannaniലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ചപ്പാത്തിയും ഇഷ്ടക്കറിയാണ് ആക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നിതാ ചപ്പാത്തിക്ക് കുറുമക്കറിയൊക്കെ ആക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ചപ്പാത്തി ഇതാ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും അതിന് കുറുമക്കറി നല്ല ടേസ്റ്റിനും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കുറുമക്കറിയാണ് ആക്കി വെച്ചത്. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ചതച്ച് അമ്മിയിലിട്ട് കുത്തി നല്ല നമ്മുടെ ഉണക്കപ്പയർ ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. കറിവേപ്പിലയൊക്കെ ഇട്ട് ചതച്ച് നല്ല ഇരുമ്പ് ചീഞ്ചട്ടിയിൽ ഈ ഉപ്പേരി കാച്ചി നോക്കി ഭയങ്കര ടേസ്റ്റായിരിക്കും ഉണക്കപ്പയറൊക്കെ ഉപ്പേരി കേട്ടോ. എന്ത് ഉപ്പേരിയായാലും ഇരുമ്പ് ചീഞ്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഉണക്കപ്പയർ ഉപ്പേരിയാണ്. പയറിന് ഞാനൊരു നുള്ളു ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. പക്ഷേ എങ്കിൽ ഉപ്പ് കുറഞ്ഞു പോയെന്നുണ്ട് സംശയം. അപ്പോൾ നമുക്ക് ലേശം കൂടി ഉപ്പിടാം. എന്നിട്ട് ആ കുഴമ്പ് രൂപത്തിൽ തന്നെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ നല്ല കിട്ടു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ അത് ആ പയറുപ്പേരിയൊക്കെ റെഡിയായി. ഇനി വയ്ക്കണത് ഉണക്കച്ചെമ്മീനും വെള്ളരിക്കയാണ് ഇന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വെള്ളരിക്ക ഞാൻ വേവിച്ചു. കുക്കറിലാണ് ഉണക്കച്ചെമ്മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളരിക്ക വേവിച്ചത്. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചു. അതിനുശേഷം മുളകും മഞ്ഞളും തേങ്ങയൊക്കെ ഇട്ടിട്ട് അരച്ച് നാളികേരം അരച്ചു. അതിലേക്ക് ഉണക്കച്ചെമ്മീനെ വറുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ശ്രീരാമേട്ടൻ്റെ കയ്യിലാണ് ചോറ് വെച്ചത്. ശ്രീരാമേട്ടനിൽ ചോറ് ഇറക്കി വെച്ച് ഒന്നുകൂടി തളയെല്ലാം വന്നപ്പോൾ നമുക്ക് ചോറ് വാർക്കാറായി. അത് ചോറൊക്കെ വാർത്ത് വെച്ചു. നമ്മുടെ കറിയും റെഡിയായി. കറിക്ക് ഇതാ അരപ്പിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടാൽ മതി കേട്ടോ. ഈ ആ നാളികേര അരവോട് കൂടിയിട്ട് തന്നെ കുറച്ചൊന്ന് ക്രഷ് ചെയ്തിട്ടിട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇടയിലൊന്ന് ചെമ്മീൻ്റെ കടിക്കാനും കിട്ടും, നല്ലൊരു മണവും ഉണ്ടാവും. അങ്ങനെ ഞാൻ ഉണക്ക ചെമ്മീൻ കറി വയ്ക്കുക. അല്ലെങ്കിൽ നല്ലോണം പൊടിച്ചിട്ടിടും, എന്നിട്ട് കുറച്ച് പൊടിക്കാത്തതും ഇടും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാനുമായി നല്ല മണമായിരിക്കും കറിക്ക്. എന്നിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലും വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ വെള്ളരിക്കയും കറി സൂപ്പറായി. അപ്പോൾ ഉണക്കച്ചെമ്മീനും വെള്ളരിക്കയും കറിയായി. പിന്നെ നമ്മുടെ ഉണക്കപ്പയർ ഉപ്പേരിയായി. പിന്നെ എന്താ നമ്മുടെ ഇഷ്ടു റെഡിയായിട്ടുണ്ട്, ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലെ തന്നെ ഒരു 8 മണിയാകുമ്പോഴത്തേക്കും എല്ലാ പണിയായി കേട്ടോ. ചോറൊക്കെ വാർത്തു. ഇന്നത്തെ പണി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് അടുത്ത പണി തുടങ്ങുന്നത്. ഒരു 5 മണിയായപ്പോൾ വെയിലാറാൻ കാത്തിരിക്കുകയായിരുന്നു. ഭയങ്കര വെയിലല്ലേ. അപ്പോൾ വെയിലത്ത് കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ മേലെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
ചൂട് സഹിക്കാൻ പറ്റണില്ല. പിന്നെ നമ്മൾ ചെയ്യുന്ന ക്രൂരതയുമല്ലേ. അപ്പോൾ അവർ പറഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന്. അപ്പോൾ മോനും മോൻ്റെ ഫ്രണ്ട്സുമാരും അച്ഛനും എല്ലാം കൂടിയിട്ട്, അച്ഛൻ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് കേട്ടോ, ഏട്ടനൊക്കെ കൂടിയിട്ട് മക്കളെല്ലാവരും കൂടിയിട്ട് നമ്മുടേതാ ഓടിൻ്റെ മുകളിൽ ഷീറ്റ് ഇടുകയാണ്. ഓടിൻ്റെ ആ മൂലോടെന്ന് പറയില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് വരെ കുറച്ച് അങ്ങോട്ടേക്ക് ഷീറ്റിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ചോർച്ചയാണ്. മഴ പെയ്താൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഫുള്ളും ചോർച്ചയാണ്. പിന്നെ വെയിലാണെങ്കിൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ വെയിലും ബുദ്ധിമുട്ട്, മഴയും ബുദ്ധിമുട്ട്. അപ്പോൾ വെയിലൊക്കെ ഒന്ന് പോയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഈ ഷീറ്റ് കെട്ടിക്കഴിഞ്ഞതും നല്ല മഴയായിരുന്നു. അപ്പോൾ പകുതിയോളം ഷീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കോലായിലേക്കുള്ള മഴ അവിടെ ഷീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസമാണ് എന്നിട്ട് ആ കോലായിൻ്റെ ആ ഭാഗത്തേക്കുള്ള ഷീറ്റൊക്കെ ഇട്ട് കേട്ടോ. അപ്പോഴത്തേക്കും അടുക്കള കോലായിലെല്ലാം ആകെ വെള്ളത്തിൽ ഒലിച്ച് ആകെ പുഴയായിപ്പോയി, അത്രയ്ക്കും വെള്ളമായിപ്പോയി. അങ്ങനെ നമ്മുടേതാ ഓടിൻ്റെ മുകളിലൊക്കെ ഇട്ട്, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇനി അവർക്ക് ഭക്ഷണമൊക്കെ എന്തെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തിരി നമ്മൾ ഇറച്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മോൻ നല്ല അടിപൊളിയായിട്ട് chikkencurryയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ chicken curryയും ബ്രെഡും കൂടിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കണത്. അപ്പോൾ അതാ ഷീറ്റ് ഇടുന്ന തിരക്കൊക്കെ കഴിഞ്ഞ് കാലും മോറൊക്കെ കഴുകി മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. ഇന്ന് വളരെ നല്ലൊരു സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.